ഗൾഫ് രാജ്യങ്ങളിൽ വളരെ വേഗത്തിൽ പടർന്നു പന്തലിച്ച ഒരു ഫുഡ് ബ്രാൻഡാണ് ബി ലെബൻ. ഈ വളരെ വേഗം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാകുമ്പോഴേക്കും നൂറ്റി നാൽപ്പതിലധികം ഔട്ട്ലെറ്റുകളുമായിട്ട് വളരെ വേഗത്തിൽ ഏഹ്, സഞ്ചരിച്ചിട്ടുള്ള ഒരു ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇനി ഈവൻ നിങ്ങൾ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കൊന്നും സഞ്ചരിച്ചിട്ടില്ല എന്ന് തന്നെ വെക്കുക, സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ ബി ലെബന്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഡെസേർട്ടുകൾ, ഡെസേർട്ടുകൾക്കാണ് അവർ ഫേമസ് ആയിട്ടുള്ളത്. ഏഹ് മാത്രമല്ല അവരുടെയൊക്കെ ഒരു ആക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ, അതിന്റെ മേക്കിംഗ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് യൂസർ ജനറേറ്റഡ് കണ്ടന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ബി ലെബനുമായിട്ട് ബന്ധപ്പെട്ട് കറങ്ങി നടക്കുന്ന കാണാം. എനിക്ക് തോന്നുന്നു ആ ഒരു സ്വീകാര്യത തന്നെയായിരിക്കണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ആ ബ്രാൻഡിന്റെ നമ്മുടേതായിട്ടുള്ള വേർഷൻസ്, ഇൻസ്പയർഡ് വേർഷൻസ് ഒക്കെ നമ്മുടെ നാട്ടിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ബ്രാൻഡുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കോൺട്രവേഴ്സികൾ നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ടും സൗദി അറേബ്യയിൽ അവരുടെ എല്ലാ ഔട്ട്ലെറ്റുകളും നിലവിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് ടെമ്പററി ബാൻ ആണോ അല്ലെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ട് മാറുമോ, എന്താണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊരു വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ഡിസ്ക്ലൈമർ പോലെ പറയാം, ഞാൻ ആക്ച്വലി ഒരു ബി ലെബൻ ഫാനാണ്. സ്ഥിരമായിട്ട് ജി സി സി രാജ്യങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ബി ലെബൻ ഉണ്ടെങ്കിൽ ഏഹ് പറ്റാവുന്ന അത്രയും ദിവസങ്ങളിൽ അവിടെ പോയിട്ട് വൈകുന്നേരങ്ങളിൽ എനിക്ക് അവിടുത്തെ ഒരു പ്രധാന ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് പിസ്താഷ്യോ റൈസ് പുഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്. റൈസ് പുഡിങ്ങിന്റെ ടോപ്പിംഗ് ആയിട്ട് പിസ്താഷ്യോന്റെ ഒരു ക്രീം ഉണ്ടാവും. അതുപോലെ തന്നെ ഏഹ് വളരെ ലിബറലായിട്ട് ഇങ്ങനെ കൈകൊണ്ട് വാരിയിട്ട് അവർ പിസ്താഷ്യോ ഇടുന്ന കാണാം. നല്ല കടിച്ച പൊട്ടുന്ന ടൈപ്പുള്ള പിസ്താഷ്യോ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടുള്ള ആ ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോർമലി അത് രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് അവർ തരിക, ബട്ട് ഞാനത് ഒറ്റയ്ക്ക് കഴിക്കാറുണ്ട്, റെഗുലറായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ ഒരു ബി ലെവന്റെ ഒരു സ്ഥിരം കസ്റ്റമർ എന്നുള്ള രീതിയിൽ ഈ വീഡിയോയിൽ ഒരു പക്ഷേ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിങ്ങളുടെ ഇതിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ടുണ്ടാകും. ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് how B Laban grew, എങ്ങനെയാണ് അവർ ഇത്രയും വലിയൊരു ബ്രാൻഡായിട്ട് മാറിയത്, എവിടെയാണ് അവർക്ക് പിഴച്ചത്, എന്ത് സ്ട്രാറ്റജികളാണ് അവർ ഉപയോഗിച്ചത്, എങ്ങനെയായിരിക്കും അവർ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അവർ ഇപ്പോഴും ആക്റ്റീവായിട്ടുണ്ട്, സൗദി അറേബ്യയിലെ കാര്യമാണ്. ജനറലി ബി ലെബൻ എന്നുള്ള ബ്രാൻഡിന്റെ ഒരു റിഡംഷൻ എങ്ങനെയായിരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു Business Case Study എന്നുള്ള പോലെ തന്നെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ ആയിട്ട് ഞാൻ നേതൃത്വം നൽകുന്ന ടെക്നോളജി education കമ്പനിയായിട്ടുള്ള Edapt മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടെക്നോളജി education പ്രോഗ്രാമുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ സംസാരിച്ചിരുന്നു. Hello Ai എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിലവിലെ സ്കൂളുകളിലൂടെ ഏകദേശം ഒരു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ടെക്നോളജി education പ്രോഗ്രാമുണ്ട്. ഇതിന്റെ തന്നെ ഓൺലൈൻ വേർഷൻ ഇപ്പോൾ ആരംഭിക്കുകയാണ്. അഥവാ നമുക്ക് നേരിട്ട് പ്രോഗ്രാംസ് ഇല്ലാത്ത സ്കൂളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള രക്ഷിതാക്കളൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർക്കുള്ള ഒരു ഓപ്ഷനായിട്ട് ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെക്കേഷനൊക്കെയാണ് A I junior A I coder എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് എ I ഒക്കെ നിർമ്മിക്കാൻ പഠിപ്പിക്കുന്ന, പ്രോജക്റ്റുകളിലൂടെ പഠിപ്പിക്കുന്ന, ചാറ്റ് ജി പി ടി ഒന്നല്ല കേട്ടോ, റിയൽ എ I പ്രോജക്റ്റുകൾ ചെയ്ത് പഠിപ്പിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം പ്രോഗ്രാമുകൾ, Edapt നൽകുന്ന മറ്റ് പ്രോഗ്രാമുകളുടെ ഡീറ്റെയിൽസ്, മുതിർന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്. അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് ബി ലെബന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയാം. അത് ബി ലെബൻ എന്നുള്ള വാക്ക് എന്താണ് സൂചിപ്പിക്കുന്നത് നോക്കാം. ബി ലെബൻ എന്ന് പറയുന്നത് വിത്ത് മിൽക്ക് എന്നുള്ള ഒരാശയമാണ്. ആ ബി ലെബൻ എന്നുള്ള ആ വാക്ക് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ ബ്രാൻഡിങ് ആണ്. നല്ല ബ്ലൂ ആൻഡ് വൈറ്റ് തീമിലാണ് അവരുടെ എല്ലാ ഔട്ട്ലെറ്റുകളും ഉണ്ടാവുക. ഇവൻ അവരുടെ ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഈ ബ്ലൂ തീം നമ്മൾ നല്ലോണം എടുത്തു നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. Then അവർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വൈറൽ സ്ട്രാറ്റജികൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാന ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വളരെ കളർഫുൾ ആയിട്ടുള്ള ഡിഷസാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടം പിസ്താഷ്യോ റൈസ് പുഡിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നല്ല ഡാർക്ക് ഗ്രീൻ കളറും മറ്റുമൊക്കെ അതിങ്ങനെ ഒഴിക്കുന്നത് എല്ലാം അവരങ്ങനെ ഭയങ്കര പോയറ്റിക് ആയിട്ടാണ് ചെയ്യുക. അതായത് നല്ല ഇൻസ്റ്റഗ്രാം വർത്തി ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഈ ഇൻസ്റ്റഗ്രാമിൽ ഫുഡ് ബ്ലോഗേഴ്സിന് എപ്പോഴും ഒരു സ്വീകാര്യതയുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മനുഷ്യർക്ക് ഫുഡ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്. അത് നമ്മൾ വിശപ്പടക്കാൻ മാത്രമായിട്ടല്ല കഴിക്കുക, നമുക്കത് കഴിക്കുക എന്നുള്ളത് തന്നെ ഒരു അനുഭവമായിട്ട് ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു എവർഗ്രീൻ മാർക്കറ്റാണെന്ന് തോന്നിയിട്ടുണ്ട് ഈ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ പോകുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ യൂസർ ജനറേറ്റഡ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തു. ഇതൊക്കെ ആ ബ്രാൻഡിനെ വൈറലാക്കാൻ സഹായിച്ചു. അപ്പോൾ കൈറോയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ ബ്രാൻഡ് രണ്ട് വർഷത്തിനകം അൻപത്തി അഞ്ചോളം സ്റ്റോറുകൾ ഈജിപ്തിൽ മാത്രം അവർക്ക് വന്നു. പുതിയ ഔട്ട്ലെറ്റുകൾ തുറക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ഫോഴ്സുകളെ ഡിപ്ലോയ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വന്നിരുന്നു അത്ര. കാരണം അത്രയും തിരക്കായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഹൈപ്പ് കാണുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്ന സമയത്ത് അവർ ഹ്യൂജ് ക്യൂ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ഇത് കൂടാണ്ട് ബ്ലാക്ക് മാർക്കറ്റിൽ ബി ലെവൻ വാങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിന്നിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുന്നത്. ആറ് ഗൾഫ് രാജ്യങ്ങളിലും വിത്തിൻ എ ഇയർ അവർക്ക് ബ്രാഞ്ചുകളായി. സൗദിയിൽ മാത്രം ഏകദേശം ഇരുപതിലധികം സ്റ്റോറുകൾ അവർക്കുണ്ടായിരുന്നു. ഈ സൗദിയിലെ സ്റ്റോറുകളാണ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ അടച്ചു പൂട്ടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നത്. അപ്പോൾ എന്താണ് അതിലേക്ക് നയിച്ച കാര്യങ്ങളെന്ന് നോക്കുമ്പോഴാണ് മാർച്ച് ഇരുപത്തി ആറാം തീയതി ബി ലെവനിൽ നിന്നും ഫുഡ് കഴിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ സിറ്റീസിലുള്ള ഏകദേശം ഇരുപത്തിയാറോളം ആളുകൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്നത്. ഫുഡ് പോയ്സൺ ആയിരുന്നു വിഷയം. സൗദി ഗവൺമെൻറ് വളരെ ഫാസ്റ്റായിട്ട് നടപടിയെടുത്തു. രാജ്യമൊട്ടാകെയുള്ള എല്ലാ ബി ലെവൻ സ്റ്റോറുകളും ക്ലോസ് ചെയ്തു, ഒരു ഫർദർ നോട്ടീസ് ഉണ്ടാകുന്നവരെ. അവരൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും പുറത്തിറക്കി. ഒരു റെസ്റ്റോറൻറ്റ് ചെയിനിൽ ഈ ഇത്തരം ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലോസ് ചെയ്തു. അവർ ബി ലെവൻ എന്നുള്ള പേര് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ബി ലെവൻ ആണ് എന്നുള്ളതും അതിൻ്റെ മറ്റ് ഇൻ്റർപ്രിട്ടേഷൻസ് ഒക്കെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ടൈം കോയിൻസൈഡ് ചെയ്യുന്നത്, റമദാൻ തീരുന്നു, പെരുന്നാൾ വരുന്നു. അപ്പോൾ ഈ പെരുന്നാൾ സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ എന്താ പറയുക ആൾക്കാരൊക്കെ ഡെസേർട്ട്സിലൊക്കെ ഇൻഡൾജ് ചെയ്യുന്ന ഒരു സമയമല്ലേ, എല്ലാം എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി പെരുന്നാളെല്ലാം നമ്മൾ ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡെസേർട്ടൊക്കെ കഴിക്കാൻ പോകും. അപ്പോൾ നല്ല രീതിയിൽ സെയിൽ നടക്കേണ്ടിയിരുന്ന ഒരു പീരീഡിൽ ഇവരെല്ലാവരും പോകുന്ന സമയത്ത് ബി ലെവൻ്റെ സ്റ്റോറുകളൊക്കെ അടച്ച് കിടക്കുന്നു. ഇപ്പോൾ ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിലൊക്കെ ആയിട്ട് ഈ സ്പെക്യുലേഷനും അതുപോലെ തന്നെ ഒരുപാട് ന്യൂസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ബ്രേക്ക് ഔട്ട് ചെയ്ത് ചിലപ്പോൾ ആ വാർത്തകളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാകും. ഇതിന് പിറകിലുള്ള കാരണമായിട്ട് പറയപ്പെടുന്നത് what went wrong എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. ഞാൻ അതിലേക്ക് ഒരു പഠനം നടത്തിയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ബി ലെവൻ്റെ ഈ ഫാസ്റ്റ് ഗ്രോത്തിനെ എയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അവരുടെ ഫ്രാഞ്ചൈസി മോഡലാണ്. അപ്പോൾ അതാത് രാജ്യങ്ങൾക്ക് അവർക്കൊരു മാസ്റ്റർ ഫ്രാഞ്ചൈസി ഉണ്ടായിരിക്കണം. കാരണം മാസ്റ്റർ ഫ്രാഞ്ചൈസി ഉണ്ടെങ്കിൽ മാത്രമാണ് ലോക്കൽ മാർക്കറ്റിൽ എവിടെയാണ് നമ്മൾ ഷോപ്പ് ഇടേണ്ടത്, എവിടെയാണ് അതിൻ്റെ ബെസ്റ്റ് ലൊക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാൻ പറ്റും. ഒരു രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വളരെ ഫാസ്റ്റായിട്ടുള്ള എക്സിക്യൂഷൻ വേണമല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു മാസ്റ്റർ ഫ്രാഞ്ചൈസി ഉണ്ടായിരിക്കണം, അതിനൊരു ലോക്കൽ ഫ്രാഞ്ചൈസി ഉണ്ടായിരിക്കണം. ഈ ഫ്രാഞ്ചൈസി മോഡലുകൾ ആക്ച്വലി സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ എവിടെ നോക്കിയിട്ടും നമുക്ക് അവരെങ്ങനെയാണ് ഫ്രാഞ്ചൈസി കൊടുക്കുന്നതിൻ്റെ മോഡൽ എന്നുള്ളത് കിട്ടിയിട്ടില്ല. നോർമലി ഫുഡ് ബ്രാൻഡുകളൊക്കെ നമ്മുടെ നാട്ടിൽ രണ്ട് മൂന്ന് മോഡലിൽ ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. ഫൊക്കോ മോഡൽ എന്ന് പറയും, ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ്. അതുപോലെ കൊക്കോ മോഡലുണ്ട്, കമ്പനി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് എന്ന് പറയും. ഇവിടെ എന്തായാലും ഫ്രാഞ്ചൈസി കൊടുത്തിട്ട് ഫ്രാഞ്ചൈസികൾ തന്നെയാണ് നടത്തിയത് എന്നുള്ള രീതിയിലുള്ള വിശകലനങ്ങൾ കാണുന്നുണ്ട്. ഇതൊരു ഫുഡ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഐറ്റംസ് ആക്ച്വലി ഇല്ല. മീറ്റ് ഐറ്റംസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഡെസേർട്സ് ആണ്. അപ്പോൾ ഡെസേർട്സിൻ്റെ കാര്യത്തിൽ റൈസ് പുഡിംഗ് വരുന്നുണ്ട്, അതുപോലെ മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്, ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കോൾഡ് സ്റ്റോറേജിൻ്റെ ഒരുപാട് ആവശ്യകതയും അതിൻ്റെ പ്രിസർവേഷനും ലോങ് ഡ്യൂറേഷൻ ട്രാവലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലുള്ള മെയിൻ്റനൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെസേർട്ട് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ബി ലെബൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പിഴച്ചതായിരിക്കണം, അല്ലാതെ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചിൻ്റെ വിഷയമല്ല സൗദി അറേബ്യയിൽ സംഭവിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ വിശകലനങ്ങൾ കാണുന്നത്. അതായത് മൾട്ടിപ്പിൾ സിറ്റീസിൽ ഫുഡ് പോയ്സണിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈവൻ ഞാൻ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ ഒബ്സർവ് ചെയ്തപ്പോൾ പല ആളുകളും പറയുന്നത് മുൻപും അവർക്ക് ഇത്തരത്തിലുള്ള സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്തവണ സംഭവിച്ചിട്ടുള്ളത് സ്റ്റൊമക്ക് അപ്സെറ്റ് ആവില്ല, കുറച്ചും കൂടെ മുകളിലേക്ക് പോയി ഇവരെല്ലാം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ കാഷ്വാലിറ്റീസ് ഒന്നും കറൻ്റ്ലി ഇല്ല. ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ എടുത്തപ്പോൾ മനസ്സിലായത് സൗദി എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് ഈ സ്റ്റോറുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശിച്ചു. ഇപ്പോൾ അവരതിലേക്കുള്ള ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിലേക്കുള്ള ഒരു ഒരു എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പോസിബിൾ റീസൺസ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബി ലെബൻ്റെ ഈ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള എക്സ്പാൻഷൻ സംഭവിച്ച സമയത്ത് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ലോജിസ്റ്റിക്സ് ഇൻഫ്രാസ്ട്രക്ചറോ പ്രോപ്പറായിട്ടുള്ള ക്വാളിറ്റി അഷുറൻസോ ഈവൻ പുതിയ ബ്രാഞ്ചുകളൊക്കെ കൊടുത്ത സമയത്ത് ഫ്രാഞ്ചൈസിയൊക്കെ കൊടുത്ത സമയത്ത് അതിൻ്റെ ക്വാളിറ്റി അഷുറൻസ്, ടീം ട്രെയിനിങ് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടാകാം എന്നുള്ള ഒരു വിശകലനമാണ് കണ്ടത്. ഇപ്പം നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ബി ലെബൻ്റെ സൗദി അറേബ്യയുടെ അക്കൗണ്ട് എടുത്ത് നോക്കുക. സൗദി അറേബ്യയിൽ മാർച്ച് ഇരുപത്തിയാറിന് ശേഷം പുതിയ പോസ്റ്റുകളൊന്നുമില്ല. നേരെ മറിച്ച് വളരെ ഫാസ്റ്റായിട്ട് തന്നെ എനിക്കൊന്ന് യു എയുടെ അക്കൗണ്ടിൽ, യു എ ബി ലെവൻ്റെ അക്കൗണ്ടിലൊക്കെ ഒരുപാട് പോസ്റ്റിംഗ് അവർ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അവരുടെ പുതിയ പ്രൊഡക്റ്റുകളെ കുറിച്ചും അവരുടെ റമദാൻ ഓഫറിനെ കുറിച്ചും അങ്ങനത്തെ ഒരുപാട് വൈറൽ, ഈവൻ അവർ ഒരു വി are sorry എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ റമദാനിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് എല്ലാവരെയും സർവീസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പയിനൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ബി ലെവൻ എത്ര വൈറലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലേക്ക് അവർ പോകുന്നു, അൻപത് ബ്രാഞ്ചുകൾ യൂറോപ്പിൽ അടുത്ത അഞ്ച് വർഷത്തിനകം ബി ലെവൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ രീതിയിലുള്ള വാർത്തകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു മൊമെൻറ്റിലാണ്. അതായത് നത്തിങ് can go wrong എന്ന് ചിന്തിക്കുന്ന ഒരു ഫുഡ് ബ്രാൻഡിൻ്റെ മൊമെൻറ്റിലാണ് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ ഒട്ടാകെയുള്ള അവരുടെ ഈ ഒരു ക്ലോസിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്രാഞ്ചൈസി റിലേറ്റഡ് ആയിട്ടുള്ള ഫാസ്റ്റ് എക്സ്പാൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വാളിറ്റി അഷുറൻസിൽ വന്ന മിസ്മാനേജ്മെൻറ്റ് ആയിരിക്കണം ഇതിൻ്റെ പ്രോബ്ലം എന്നുള്ളതാണ് നിലവിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഒഫീഷ്യലി സൗദി അറേബ്യയുടെ ബി ലെബൻ സൗദി അറേബ്യയുടെ അക്കൗണ്ടിൽ നിന്ന് ഇതുവരേക്കും ഒരു വാർത്തകളും വന്നിട്ടില്ല. ബട്ട് then ഈജിപ്തിൽ അവർ ഒരു ഒരു ഈജിപ്തിലെ ഈ ബി ലെബൻ്റെ ഫൗണ്ടർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഈ ബ്രാൻഡുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് അബദ്ധങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ട്, but will sort out this very soon. ഇതൊരു ടെമ്പററി പ്രോബ്ലം മാത്രമാണ്, പെർമനൻ്റ് ആവില്ല എന്നുള്ള രീതിയിൽ ഒരു റീഅഷുറൻസ് നൽകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രിസർവേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് എന്തുകൊണ്ട് ആ ഡിഷ് ഇത്ര ഭയങ്കര ഇഷ്ടമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ ലാസ്റ്റ് ടൈം പോയ സമയത്ത് ദുബൈയിൽ ബുർജുമാൻ മെട്രോയുടെ പുറത്ത് തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഞാൻ ദുബൈയിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് പോകാറുണ്ടെങ്കിൽ കുറച്ച് സമയം മാത്രമേ അവിടെ നിൽക്കാറുള്ളൂ എന്നുള്ളത് കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നോർമൽ യാത്ര എന്ന് പറയുന്നത് മെട്രോ വഴിയാണ്. ഈ മെട്രോ വഴി പോകുമ്പോൾ മെട്രോയിൽ ഇറങ്ങിയാൽ നേരെ പുറത്ത് തന്നെയുള്ള ഒരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് ഈ ബുർജുമാൻ മെട്രോയുടെ പുറത്തുള്ള ഔട്ട്ലെറ്റാണ്. അപ്പോൾ അവിടെ എല്ലാം പോകുമ്പോൾ വലിയ ക്യൂ ഉണ്ടാവാറുണ്ട്. ഈ വലിയ ക്യൂവിൽ നിൽക്കുന്ന ഒരാളോട് ഇവൻ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ബി ലെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് മിൽക്ക് എന്നുള്ള സംഭവമാണ്. ഇവരുടെ ക്വാളിറ്റി ഭയങ്കരമാണ്. എന്താ വെച്ചാൽ നമ്മൾ അവരുടെ ഔട്ട്ലെറ്റിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെരി ക്ലീൻ ആണ്. അതുപോലെ തന്നെ വൈറ്റ് കളറാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ക്ലീൻ ആക്കുന്ന ആൾക്കാർക്കും എവിടെയൊക്കെ വൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ആക്കാനൊക്കെ സുഖമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ചില ഔട്ട്ലെറ്റുകളിലൊക്കെ കസ്റ്റമറുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ ബി ലെവൻ്റെ സ്റ്റാഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുണ്ട്. എനിക്ക് അത്രമാത്രം ഫീൽ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അത് ആ വ്യക്തികൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളായിരിക്കാം. ഈജിപ്ഷ്യൻസ് ആണ് മോസ്റ്റ്ലി ഇവരുടെയൊക്കെ സ്റ്റാഫിലുണ്ടാവുന്നത്. അധികം ആൾക്കാർക്ക് അറബി അറിയുള്ളൂ. അധികം ഐറ്റംസിൻ്റെ പേര് അറബിയിലാണ്. പക്ഷേ ഇപ്പോൾ അവർ ഇംഗ്ലീഷിലും ഡിസ്പ്ലേ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ വില വലിയൊരു ഫാക്ടർ അല്ലാതെ പോയി കഴിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ബി ലെവനെ സംബന്ധിച്ചിടത്തോളം അവർ നൽകുന്ന ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കോസ്റ്റ് ആക്ച്വലി റീസണബിൾ ആണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് എങ്ങനെയായിരിക്കും ഈ ബ്രാൻഡിന് തിരിച്ചു വരാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു ഡെസേർട്ട് ബ്രാൻഡാണ്. ലൈക്ക് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആവണമെന്നില്ല. അപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് കഴിക്കുന്ന, അത് എന്നെ പോലെ തന്നെ കഴിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ എനിക്കും അറിയാൻ പറ്റും. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ട്രസ്റ്റ് റീഗെയിൻ ചെയ്യുക അല്ലെങ്കിൽ അവർ ക്വാളിറ്റിയിൽ ഫോക്കസ്ഡ് ആണ് എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കലായിരിക്കും. കാരണം ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പാളിച്ച കാരണം ഒരാളുടെ ജീവൻ വരെ പോകാൻ സാധ്യതയുള്ളൊരു പ്രശ്നമാണ്. മറ്റുള്ള കാര്യങ്ങൾ പോലെ വീണ്ടും ട്രയൽ ആൻഡ് എറർ നടത്താനുള്ള ഒരു ചാൻസ് കിട്ടില്ല. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആരും റിസ്ക് എടുക്കാനും ചാൻസ് ഇല്ല. അപ്പോൾ ബി ലെവനെ സംബന്ധിച്ചിടത്തോളം അവരെ ബ്രാൻഡ് തിരിച്ചു വരിക അല്ലെങ്കിൽ അതിൻ്റെ റിഡംഷൻ എന്നുള്ളതിലേക്ക് ഒരു കീ ഫാക്ടർ അവരെങ്ങനെയാണ് ഈ പ്രോബ്ലത്തെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും. For the time being social മീഡിയയിൽ സൗദി അറേബ്യയുടെ അക്കൗണ്ടിൽ നിന്നൊന്നും പുറത്തേക്ക് പോസ്റ്റിംഗ് വരാത്തതൊരു പക്ഷേ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിലൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളുടെ ഭാഗമായിരിക്കാം. ഇനി ടെമ്പററി ബാൻ ആണോ അല്ലെങ്കിൽ ഒരു വലിയ ഹെഫ്റ്റി ഫൈനോട് കൂടിയിട്ട് അവർ തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ, അതല്ല കാലാകാലത്തേക്ക് പൂട്ടോ എന്നുള്ളതൊക്കെ ഇനി കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു മൊമെൻറ്റ് വരേക്കും ഏപ്രിൽ ആറാം തീയതി വരേക്കും അതിൻ്റെ പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ബട്ട് then Saudi അറേബ്യയിൽ സംഭവിച്ചു എന്നുള്ള കാരണം കൊണ്ട് യു എ ഇയിലോ ഖത്തറിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലോ അത് സംഭവിച്ചോളണം എന്ന് ഒരു വാശിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സപ്ലൈ ചെയിൻ ആവണമെന്നില്ല ഇവിടുത്തെ സപ്ലൈ ചെയിൻ. അപ്പോൾ ലോക്കലി സോഴ്സ് ചെയ്യുന്ന മെറ്റീരിയലുകൾ, പ്രത്യേകിച്ച് ഈ മിൽക്ക് ക്രീം, ഈ പിസ്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലോക്കലി അതാത് സ്ഥലങ്ങളിൽ കിട്ടുമല്ലോ. അപ്പോൾ ലോക്കലി സോഴ്സ് ചെയ്തിട്ടുണ്ടാവാം. അവിടെ വന്ന ഒരു മിസ്റ്റേക്ക് മാത്രമായിട്ട് നമുക്കിതിനെ കാണുന്നതാണ്. ഞാൻ അഗെയിൻ പറഞ്ഞു, ഇതൊരു ഫാൻ ബോയിൻ്റെ അടുത്തെന്ന് പറയുന്ന ഒരു കമൻറ്റാണ്. ഒരു പക്ഷേ ഞാൻ അങ്ങനെ കാണാനാണ് താല്പര്യപ്പെടുന്നത്. ഞാൻ ഇനിയും കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ വീണ്ടും കഴിക്കും. ഒരു വൈഡർ ഓഡിയൻസിന് ഇതിന് ഒരു ട്രസ്റ്റ് വരുമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ ഒരു വിഷയത്തെ അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെയാണ് അവർ കസ്റ്റമേഴ്സിന് അഷുറൻസ് കൊടുക്കുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. എന്തായാലും എൻ്റെ ഒരു ഹോപ്പ് അനുസരിച്ച് ഇത് വളരെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ബി ലെവന് തിരിച്ചു വരാൻ കഴിയുന്നുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.